അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, ഇന്ന് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രൂപമാണ് നമ്മൾ വിശദീകരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നിസ്കാരം രണ്ട് പെരുന്നാൾ നിസ്കാരമാണ്. അതിൽ തന്നെ ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരമാണ് അതിശ്രേഷ്ഠമായ നിസ്കാരം. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല വസല്ലി റബ്ബിക വൻഹർ, നബിയെ അങ്ങ് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുകയും ബലികർമ്മം നടത്തുകയും ചെയ്യുക എന്ന് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വ്യാഖ്യാനം സൊല്ലിൽ ഐദ വൻഹരിൻ നുസുക, ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരം നിർവഹിക്കുകയും ശേഷം ഉളഹിയത്ത് കർമ്മം നടത്തുകയും ചെയ്യുക എന്നാണ് മഹാരഥന്മാരായ മുഫസ്സിരീങ്ങൾ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ശ്രേഷ്ഠമായ പെരുന്നാൾ നിസ്കാരം നമുക്ക് സന്തോഷത്തിൻ്റെ ദിവസമാണ്. നമ്മളെല്ലാവരും അത് സഹോദരിമാരൊക്കെ വീടുകളിൽ വെച്ച് ഒറ്റക്കോ അല്ലെങ്കിൽ ജമാഅത്തായോ നിർവഹിക്കണം. പുരുഷന്മാരായ ആളുകളൊക്കെ പള്ളിയിൽ വന്ന് ഇൻഷാ അല്ലാഹ് ജമാഅത്തായി നിസ്കരിക്കണം. സമയം വിശാലമായ സമയമുണ്ട്. സൂര്യനുദിച്ച് ചക്രവാളത്തിലൊരു കുന്തത്തിൻ്റെ കതിർ ഉയർന്നത് മുതൽ അഥവാ പതിനാറ് മിനിറ്റ് സമയമായത് മുതൽ ളുഹർ വരെ നമുക്ക് നിസ്കരിക്കാം. വിശാലമായ സമയമുണ്ട്. ഒരുപാട് സുന്നത്തുകളുണ്ട്. കുളിക്കൽ സുന്നത്താണ്. കുളിക്കുമ്പോഴും പ്രത്യേകം നിയ്യത്ത് വേണം. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടിയുള്ള സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് കുളിക്കുക. എന്നിട്ട് ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശി പുരുഷന്മാരൊക്കെ പള്ളിയിലേക്ക് വരിക, സഹോദരിമാരൊക്കെ വീടുകളിൽ വെച്ച് നിസ്കരിക്കുക. നിസ്കാരത്തിൻ്റെ രൂപം ആദ്യം നിയ്യത്ത്, ഉസല്ലി സുന്നത്ത ഈദുൽ അദ്ഹ റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല മഅൽ ഇമാമി. ജമാഅത്തായി നിസ്കരിക്കുമ്പോഴാണ് മഅൽ ഇമാമി കൂട്ടേണ്ടത്. ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി ഇമാമോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം. പിന്നെ വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതി കഴിഞ്ഞതിന് ശേഷം ഫാത്തിഹ ഓതുന്നതിന് മുമ്പായി ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് തക്ബീറുകൾ സുന്നത്തുണ്ട്. അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലുന്നു. അതിനിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. വീണ്ടും തക്ബീർ. ഇങ്ങനെ ഏഴ് തക്ബീറുകൾ. തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. തക്ബീറുകളുടെ എണ്ണം അശ്രദ്ധ മൂലം കുറയുകയോ കൂടുകയോ ചെയ്താലൊന്നും നിസ്കാരത്തിന് യാതൊരു തകരാറും വരില്ല. ഒരാളിനി തക്ബീർ ഈ തന്നെ ഏഴെണ്ണം ചെല്ലേണ്ടത് പൂർണ്ണമായി മറന്നാലും നിസ്കാരത്തിന് യാതൊരു തകരാറും വരില്ല. അവസാനം സഹുവിൻ്റെ സുജൂദ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
തക്ബീറൊക്കെ ചെയ്താൽ ചൊല്ലിയാൽ അതതിൻ്റെ വളരെ നല്ലതാണ്. അതിൻ്റെ അക്മലായ രൂപം, പരിപൂർണമായ രൂപം അങ്ങനെയാണ് എന്ന് മാത്രം. ശേഷം നമ്മൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമ് ഫാത്തിഹ ഓതുന്നു, മൗമൂമിങ്ങൾ ഇമാമിൻ്റെ ഫാത്തിഹ ശ്രദ്ധിക്കുന്നു. ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുന്നു, മൗമൂമിങ്ങൾ ആ സമയത്ത് ഫാത്തിഹ ഓതുക. പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ എണീറ്റ ശേഷം ഇതുപോലെ അഞ്ച് തക്ബീറുകൾ സുന്നത്തുണ്ട്. തക്ബീറുകൾക്കിടയിൽ നേരത്തെ പറഞ്ഞ പോലെ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലൽ സുന്നത്തുണ്ട്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സാധാരണ നമ്മുടെ ജമാഅത്തിലൊക്കെ ഇമാമ് മാത്രമാണ് തക്ബീർ ഉറക്കെ ചെല്ലുക, മൗമൂമിങ്ങൾ പതുക്കെയാണ്. എന്നാൽ പെരുന്നാൾ നിസ്കാരത്തിൽ ആ ഏഴ് തക്ബീറുകൾ, ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് തക്ബീറുകളും രണ്ടാമത്തെ റക്അത്തിൽ അഞ്ച് തക്ബീറുകളും ഇമാമും മൗമൂമിങ്ങളും ഉറക്കെയാണ് ചൊല്ലേണ്ടത്. ഇടയിലുള്ള സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ പതുക്കെയുമാണ് ചൊല്ലേണ്ടത്. അത് പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം രണ്ട് ഖുത്ബയുണ്ട്. ആ രണ്ട് ഖുത്ബയിൽ പങ്കെടുക്കണം. ആ രണ്ട് ഖുത്ബ നിസ്കാരത്തിന് ശേഷമാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോടു കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെരുന്നാൾ ആശംസകളൊക്കെ നേർന്ന് അൽഹംദുലില്ലാ സന്തോഷത്തോടെ പിരിയാം. പിന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഉണർത്തുകയാണ്. ഒന്ന്, നമ്മൾ പെരുന്നാളിൻ്റെ നാളെയാണ് പെരുന്നാൾ വെച്ചാൽ ഇന്ന് മഗ്‌രിബ് മുതൽ പെരുന്നാളിൻ്റെ ആ രാത്രി ആയത് മുതൽ ഇമാമ് നിസ്കാരത്തിന് വേണ്ടി, പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നത് വരെയുള്ള എല്ലാ സമയങ്ങളിലും തക്ബീർ വർദ്ധിപ്പിക്കൽ, വീടുകളിൽ വെച്ചും പള്ളികളിൽ വെച്ചും വഴികളിൽ വെച്ചും അങ്ങാടികളിൽ വെച്ചും എവിടെ വെച്ചും ഉയർന്ന ശബ്ദത്തിൽ, നമ്മുടെ സാഹചര്യമൊക്കെ നോക്കിയിട്ട് ഉയർന്ന ശബ്ദത്തിൽ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ സമയത്ത് ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണത്, തക്ബീർ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. മറ്റുള്ള ഇബാദത്തുകളെക്കാളൊക്കെ ശ്രേഷ്ഠം ആ സമയത്ത് തക്ബീർ ചൊല്ലലാണ്. പിന്നെ മുമ്പ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ നിസ്കാരങ്ങൾക്ക് ശേഷം, അത് അറഫാ ദിവസത്തിൻ്റെ സുബഹി മുതൽ അയ്യാമത്ത് ശരീക്കിൻ്റെ അസർ വരെ, അസർ ഉൾപ്പെടെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം, ഫർദ് നിസ്കാരങ്ങളാവട്ടെ, സുന്നത്ത് നിസ്കാരങ്ങളാവട്ടെ, ജനാ നിസ്കാരങ്ങളാവട്ടെ, ഇനി ഏതെങ്കിലും നഷ്ടപ്പെട്ട നിസ്കാരം നമ്മൾ ഖളാ വിട്ടാവട്ടെ, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. ഇതൊക്കെ ശ്രദ്ധിക്കണം. പെരുന്നാൾ ഇതിൻ്റെ രാത്രി ദുആഇന് ഇജാബത്തുള്ള രാത്രിയാണ്. ആ രാത്രി നമ്മളതിൻ്റെ ഗൗരവത്തിൽ തന്നെ കാണണം, ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല നമ്മൾ സന്തോഷിക്കുന്നത് പോലെ നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയ ആളുകൾക്കും അവരുടെ ബർസഖിയായ ലോകത്ത് അള്ളാഹു എല്ലാവിധ സന്തോഷവും റാഹത്തും നൽകട്ടെ. അവരെയും നമ്മയും അള്ളാഹു സ്വർഗാവകാശികൾ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.